Man, Angel Di Maria, glorious goal.
മെസ്സിയുടെ തലമുറയിൽ പിറവി കൊണ്ടതിനാൽ മാത്രം ഇതിഹാസമെന്ന വിളിപ്പേരിന് കരുത്ത് കുറഞ്ഞു പോയവനെന്ന് ഏഞ്ചൽ ഡിമരിയയെ പലപ്പോഴും പല പ്രശസ്തരും വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ അർജന്റീനിയൻ ആരാധകർക്ക് അവനെന്നും അവരുടെ പ്രിയപ്പെട്ട മാലാഖ തന്നെയായിരുന്നു. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ റൊസാരിയൻ മണ്ണിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ സ്വന്തം മാലാഖ. ഇതിലും മനോഹരമായ അർത്ഥവത്തായ വാക്കുകൾ കൊണ്ട് അയാളെ വിശേഷിപ്പിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുവരെയുള്ള അർജന്റീനയുടെ കറുത്ത അധ്യായങ്ങളിൽ വെളിച്ചം പടർത്തിയവൻ, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയവൻ, മുറിവുകൾ വെച്ച് കെട്ടിയവൻ, ലിയോ മെസ്സിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് കൈത്താങ്ങായവൻ, അങ്ങനെ ഒരിക്കലും അവസാനിപ്പിക്കുവാൻ സാധിക്കാത്ത വിധം കടപ്പാട് അയാളിൽ ഇന്നും മലയടിക്കുന്നുണ്ട്. ഒരു ജനതയുടെ മുഴുവൻ സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യമാക്കുവാൻ ഭൂമിയിലേക്ക് അവതരിച്ച ദൈവദൂതൻ തന്നെയായിരുന്നു നിങ്ങൾ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ ഒരു അധ്യായം. ആരും അധികം ആഘോഷിക്കപ്പെടാത്ത, എന്നാൽ അവരുടെ ആഘോഷങ്ങൾക്ക് കാരണക്കാരനായ ഏറ്റവും വലിയ നിമിത്തം. ഓരോ കാൽപന്ത് ആരാധകനും നിങ്ങളെ ആസ്വദിക്കുവാൻ കാരണവും അതുതന്നെയായിരിക്കണം.
Many Argentina fans in
മുന്നിലേക്കിനി എത്ര ദൂരമെന്നല്ല, നീലയും വെള്ളയുമുള്ള ആ കുപ്പായത്തിൽ അവസാനമായി അയാൾ നാളെ കളത്തിലേക്കിറങ്ങുന്നു. കോപ്പ കിരീടം ചൂടിച്ച് രാജകീയമായി മാലാഖയെ യാത്രയാക്കുവാൻ അവൻ്റെ കൂട്ടുകാരും. ഫൈനലുകളിൽ ഇത്രയധികം കൺസിസ്റ്റൻസി പുലർത്തിയ മറ്റൊരു കളിക്കാരൻ ലോക ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ വേറെയുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഈ നൂറ്റാണ്ടിൽ അർജന്റീന നേടിയ ഓരോ കിരീടങ്ങൾക്കും അവർ ഡിമരിയയോട് കടപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സ് ഫൈനലിൽ നൈജീരിയൻ ഗോളിയുടെ തലയ്ക്ക് മുകളിലൂടെ പോയ ചിപ്പ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയിൽ മറക്കാനയിൽ ബ്രസീലിനെ ഹൃദയം പിളർത്തിയ ഹാഫ് വോളി, ഫൈനൽ സിമയിൽ ഇറ്റാലിയൻ ഗോളിയുടെ തലയ്ക്ക് മുകളിലൂടെ വലയിലേക്ക് ഊർന്നു വീണ മറ്റൊരു ചിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ഫ്രഞ്ച് പോസ്റ്റിൻ്റെ വലത് മൂലയിൽ വിശ്രമിച്ച ഇടങ്കാലൻ ഷോട്ട്, അങ്ങനെ അങ്ങനെ കളിച്ചെല്ലാ ഫൈനലുകളും തൻ്റേതായി. ഒരായുസ് മുഴുവൻ അർജന്റീനിയൻ ആരാധകർ കോർത്തിരിക്കുവാനും താലോലിക്കുവാനും മധുരസുരഭില നിമിഷങ്ങൾ സമ്മാനിച്ചാണ് ഡിമരിയ പടിയിറങ്ങുന്നത്. ഈ കിരീടവും ഈ ഫൈനലും അയാളുടെ പേരിൽ തന്നെയാകണമെന്ന് ഓരോ ആരാധകനും ആഗ്രഹിക്കുന്നുണ്ട്. ഈ അവസാന പടിയിറക്കത്തിൽ അയാൾക്കായി നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനവും അതുതന്നെയാകണം. എന്നിട്ട് മനസ്സൊട്ടും അനുവദിക്കുന്നില്ലെങ്കിലും ഇങ്ങനെ പറയണം, നന്ദി ഏഞ്ചലെന്ന്. തലമുറകൾക്കുള്ള വാഴ്ത്തുപാട്ടുകളായി നിങ്ങളും നിങ്ങളുടെ ഗോളുകളും എന്നും ഞങ്ങളുടെ നെഞ്ചിലുണ്ടാകുമെന്ന്. സി യു ഏഞ്ചലെന്ന്.
Di Maria.